ഹരി ഓം. എല്ലാവർക്കും അദ്വൈതാമൃതം ലക്കം ഏതാണ് മുപ്പത്തിനാലോ തോന്നുന്നു. സ്വാഗതം. ഇന്ന് എല്ലാവർക്കും അറിയുന്ന പോലെ സ്വാമിജി തിരുവനന്തപുരത്ത് ഒരു പ്രോഗ്രാമിൽ ബിസിയാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ അദ്വൈതാമൃതത്തിൽ ആത്മോപദേശ ശതകം ശ്ലോകങ്ങൾ ഒന്നിന്ന് നാൽപ്പത്തിനാല് വരെ ചൊല്ലാം.
ഹരി ഓം അണ്ണ, ഹരി ഓം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികെന്നെ ഭവാബ്ദിക്കോരാവിവൻ തോണി നിൻപദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറെല്ലോതു മൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങേ ഭഗവാനെ ജയിക്കുക. ജയിക്കുക മഹാദേവ ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാ സിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസ്സാം ആഴിയിൽ ഞങ്ങളാകവേ, ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം, വാഴണം വാഴണം സുഖം.
ഹരി ഓം. അപ്പൊ നമുക്കിനി ആത്മോപദേശ ശതകം ഒന്ന് തൊട്ട് നാൽപ്പത്തിനാല് വരെ ഉള്ള ശ്ലോകം ചൊല്ലാം.
ഓം. അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലും ഒത്തുപുറത്തുമുജ്വലിക്കും കരുവിനു കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി തെരതെര വീണു വണങ്ങി ഓതിടേണം.
കരണവും ഇന്ദ്രിയവും കളേബരം തൊട്ട അറിയും അനേക ജഗത്തും ഓർക്കിലെല്ലാം. പരവെളി തന്നിലുയർന്ന ഭാനുമാൻ തൻ തിരൂരുവാണു തിരഞ്ഞു തേറിടേണം. വെളിയിലിരുന്നു വിവർത്തം ഇങ്ങു കാണും വെളി മുതലായ വിഭൂതി അഞ്ചുമോർത്താൽ ജലനിധി തന്നിലുയർന്നിടും തരംഗാവലി അതുപോലെ അഭേദമായി വരേണം. അറിവും അറിഞ്ഞിടും അർത്ഥവും പുമാൻ തന്നറിവും ഒരാദിമഹസ്സു മാത്രമാകും. വിരളത വിട്ടു വിളങ്ങും അമ്മഹത്താം അറിവിലമർന്ന് അതുമാത്രമായിടേണം. ഉലകർ ഉറങ്ങിയുണർന്നു ചിന്ത ചെയ്യും പലതും ഇതൊക്കെയും മൊറ്റു പാർത്തു നിൽക്കും. വിലമതിയാതെ വിളക്ക് ഉദിക്കയും പിൻപൊലികയും ഇല്ല ഇതു കണ്ടു പോയിടേണം. ഉണരണം ഇനിയുറങ്ങണം ഭുജിച്ചിടണം അശനം പുരണ പുണരേണം എന്നിവണ്ണം അണയും അനേക വികൽപ്പം ആകയാൽ ആരുണരുവതുള്ളു നിർവികാരരൂപം.
ഉണരുണരിൻ ഉണർ ഉണരരുതിന്നി ഉറങ്ങിടാതിരുന്നിടണം അറിവായിതി നിന്ന യോഗ്യനെന്നാൽ പ്രണവമുണർന്നു പിറപ്പൊഴിഞ്ഞു വാഴും മുനിജനസേവയിൽ മൂർത്തി നിർത്തിടേണം. ഒളിമുതലാം പഴം അഞ്ചുമുണ്ടു നാറും നളികയിലേറി നയേന മാറിയാടും കിളികളെ അഞ്ചും അരിഞ്ഞു കീഴ്മറിക്കും വെളിവുരുവേന്തി അകം വിളങ്ങിടേണം. ഇരുപുറവും വരുമാറവസ്ഥയെ പൂത്ത് ഒരു കൊടി വന്നു പടർന്നുയർന്നുമേവും തരുവിനടിക്കു തപസ്സു ചെയ്തു വാഴും നരനു വരാ നരകം നിനച്ചിടേണം.
ഇരുളിലിരിപ്പവനാര് ചൊൽക നീ എന്നൊരുവനുരപ്പതു കേട്ടു താനുമേവം അറിവതിനായവനോടു നീയുമാരെന്ന് അരുളുമിതിൻ പ്രതിവാക്യമേകമാകും. അഹമഹമെന്നരുളുന്നതൊക്കെയാരായുകിൽ അകമേ പലതല്ലതേകമാകും. അകലുമഹന്ത അനേകമാകയാലീ തുകയിലഹം പൊരുളും തുടർന്നിടുന്നു. തൊലിയുമെലുമ്പും മലം ദുരന്തമന്ത കലകളുമേന്തു മഹന്തയൊന്നു കാൺക. പൊലിയുമിതന്യ പൊലിഞ്ഞു പൂർണ്ണമാകും വലിയൊരഹന്ത വരാവരം തരേണം. ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശൻ അകമലരിട്ടു വണങ്ങിയക്ഷമാറി സകലമഴിഞ്ഞു അണിഞ്ഞു തുണി സകലമഴിഞ്ഞു തണിഞ്ഞു കേവലത്തിൻ മഹിമയുമുറ്റു മഹസ്സിലാണിടേണം. മഹിമയുമറ്റു മഹസ്സിലാണിടേണം.
ത്രിഭുവനസീമ കടന്നു തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞു തെളിഞ്ഞിടുന്ന ദീപം കപടയതിക്കു കരസ്ഥമാകുവീലെന്ന് ഉപനിഷദുക്തി രഹസ്യമോർത്തിടേണം. പരയുടെ പാലു നുകർന്ന ഭാഗ്യവാന്മാർക്കൊരു പതിനായിരമാണ്ടൊരൽപനേരം അറിവപരപ്രകൃതിക്ക് അധീനമായാൽ അരനൊടിയായിരമാണ്ടുപോലെ തോന്നും. അധിക വിശാല മരുപ്രദേശമൊന്നായി നദി പെരുകുന്നതുപോലെ വന്നു നാദം. ശ്രുതികളിൽ വീണു തുറക്കും അക്ഷിയെന്നും യതമിയലും യതിവര്യനായിടേണം.
അഴലെഴുമഞ്ചിതളാർന്നു രണ്ടു തട്ടായി ചുഴലുമനാദി വിളക്കു തൂക്കിയാത്മാ നിഴലുരുവായെരിയുന്നു നെയ്യതോ മുൻ പഴകിയ വാസന വർത്തി വൃത്തിയത്രേ. അഹമിരുളല്ലിരുളാകിലന്തരായി നാം അഹമെന്നറിയാതിരുന്നിടേണം. അറിവതിനാൽ അഹമന്ധകാരമല്ലെന്ന് അറിവതിനിങ്ങനെയാർക്കുമോതിടേണം. അടിമുടിയറ്റമതുണ്ടിതുണ്ടതുണ്ടെന്നടിയിടുമാദിമസത്തയുള്ളതെല്ലാം ജഡമിതു സർവമനിത്യമാം ജലത്തിൻ വടിവിനെ വിട്ടു തരംഗമന്യമാമോ. ഉലകിനു വേറൊരു സത്തയില്ലതുണ്ടെന്ന് ഉലകരുരപ്പതു സർവമൂഹഹീനം. ജളനുവിലേശയമെന്നു തോന്നിയാലും നലമിയലും മലർമാല നാഗമാമോ. പ്രിയമപരന്റെയതൻ പ്രിയം തുതീയ പ്രിയമപരപ്രിയമെന്നനേകമായി പ്രിയ വിഷയം പ്രതി വന്നിടും ഭ്രമം തൻ പ്രിയമപരപ്രിയമെന്നറിഞ്ഞിടേണം.
പ്രിയമപരന്റെ അതൻ പ്രിയം സ്വകീയ പ്രിയമപരപ്രിയമിപ്രകാരമാകും. നയമതിനാലെ നരന്നു നന്മ നൽകും ക്രിയയപരപ്രിയഹേതുവായി വരേണം. അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു. കൃപണനധോമുഖനായി കിടന്നു ചെയ്യുന്ന അപജയ കർമ്മമവനു വേണ്ടി മാത്രം. അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിയിലാദിമമായൊരാത്മരൂപം. അവനവനാത്മസുഖത്തിനാചരിക്കുന്നവ അവരന്നു സുഖത്തിനായി വരേണം. ഒരുവനു നല്ലതും അന്യനല്ലലും ചേർപ്പ് ഒരു തൊഴിലാത്മവിരോധി ഓർത്തിടേണം. പരനു പരം പരിതാപമേകിടുന്നോർ എരിനരകാബ്ധിയിൽ വീണെരിഞ്ഞിടുന്നു. അവയവമൊക്കെ അമർത്തിയാണിയായി നിന്നവയവിയാവിയെ ആവരിച്ചിടുന്നു. അവനിവ അവനിവനെന്നതിനാൽ അവൻ നിനയ്ക്കുന്ന അവശതയാം അവിവേകമൊന്നിനാലേ.
ഇരുളിലിരുന്നറിയുന്നതാകും ആത്മാവറിവതു താനത നാമരൂപമായും കരണമൊടിന്ദ്രിയ കർത്തൃകർമ്മമായും വരുവതു കാൺക മഹേന്ദ്രജാലമെല്ലാം. അടിമുടിയറ്റടി തൊട്ടു മൗലിയന്തം സ്ഫുടമറിയുന്നതു തുര്യബോധമാകും. ജഡമറിവീലതു ചിന്ത ചെയ്തു ചൊല്ലുന്നിടയിലിരുന്നറിവല്ല അറിഞ്ഞിടേണം.
മനമലർ കൊയ്തു മഹേശ പൂജ ചെയ്യും മനുജനു മറ്റൊരു വേല ചെയ്തിടേണ്ട. വനമലർ കൊയ്തു മതല്ല അല്ലയായിൽ മായാമനൂരു വിട്ടുമിരിക്കിൽ മായ മാറും.
ശ്രീനാരായണ പരമഗുരവേ നമഃ. ജഡമറിവിലറിവിന്നു ചിന്തയില്ലോ ഓതിടുകമി ഇല്ലറിവെന്നറിഞ്ഞു സർവം വിടുകിലവൻ വിശദാന്തരംഗനായി മേലുടലിലമർന്നുയലുന്നതില്ല നൂനം. അനുഭവമാദിയിലൊന്നിരിക്കലല്ലാതനുമതിയില്ലിതിനു മുന്നമക്ഷിയാലേ അനുഭവിയായതുകൊണ്ടു ധർമ്മിയുണ്ടെന്നനുമതിയാൽ അറിവിലറിഞ്ഞിടേണം. അറിവതു ധർമ്മിയേയല്ല ധർമ്മമാമി അരുളിയ ധർമ്മി അദൃശ്യമാകയാലേ ധര മുതലായവയൊന്നുമില്ല താങ്ങും ഒരു വടിവാമറിവിലുള്ളതോർത്തിടേണം. അറിവ് നിജസ്ഥിതി അങ്ങറിഞ്ഞിടാനായി ധര മുതലായ വിഭൂതിയായി താനേ അറിയുമവസ്ഥയിലേറി മാറിവട്ടം തിരിയുമലാത്ത ശ്രമം തിരഞ്ഞിടുന്നു.
അരനൊടിയാതി അരാളിയാർന്നിടും തേരുരുളതിലേറി ഉരുണ്ടിടുന്നു ലോകം. അറിവിലനാദിയതായി നടന്നിടും തൻ തിരുവിടയാ വിളയാടലിതെന്നറിഞ്ഞിടേണം.
ഒരു പതിനായിരമാതിഥേയരൊന്നായി വരുവതുപോലെ വരും വിവേകവൃത്തി അറിവിനെ മൂടുമനിത്യ മായയാമീ ഇരുളിനെ ഈർന്നെഴുമാതി സൂര്യനത്രേ. അറിവിനു ശക്തി അനന്തമുണ്ട്, ഇതെല്ലാം അറുതിയിടാം സമയന്യയെന്നിവണ്ണം. ഇരുപിരിവായി ഇതിലന്യസാമ്യമാർന്നുള്ള ഉരുവിലമർന്നു തെളിഞ്ഞുണർന്നിടേണം. വിഷമതയാർന്നെഴുമന്യ വെന്നുകൊള്ളുവാൻ വിഷമം അഖണ്ഡ വിവേകശക്തിയന്യേ. വിഷമയമെന്നതിനാൽ വിവേകമാകും വിഷയവിരോധിനിയോട് അണഞ്ഞിടേണം.
പലവിധമായറിയുന്നതന്യ ഒന്നായി വിലസുവതാം സമ എന്നു മേലിലോതും നിലയറിഞ്ഞു നിവർന്നു സാമ്യമേലും കലയിലലിഞ്ഞ് കലർന്നിടെ ഇരുന്നിടേണം. അരുളിയ ശക്തികളെ തുടർന്നു രണ്ടാം പിരിവിവയിൽ സമതൻ വിശേഷമേകും. വിരതി വരാവിഷമാവിശേഷമൊന്നിത്തരമിവ രണ്ടു തരത്തിലായിടുന്നു.
സമയിലും അന്യയിലും സദാവിവം നിങ്ങമരുവാതുണ്ടത് അതിൻ വിശേഷ ശക്തി. അമിതയതാകിലുമാകെ രണ്ടവ രണ്ടിവറ്റിൻ പ്രമകലയാലഖിലം പ്രമേയമാകും. ഇതു കുടമെന്നതിലാദ്യമാമിതെന്നുള്ളതു വിഷമാ കുടമോ വിശേഷമാകും. മതി മുതലായ മഹേന്ദ്രജാലമുണ്ടാവതിനിതു താൻ കരുവെന്നു കണ്ടിടേണം. ഇതമറിവെന്നതിലാദ്യമാമിതെന്നുള്ളതു സമ തന്റെ വിശേഷമാണു ബോധം. മതി മുതലായവയൊക്കെ മാറിമേൽ സദ്ഗതി വരുവാനതിനെ ഭജിച്ചിടേണം. പ്രകൃതി പിടിച്ചു ചുഴറ്റിടും പ്രകാരം സുകൃതികൾ പോലും അഹോ ചുഴന്നിടുന്നു. വികൃതി വിടുന്നതിനായി പല വേല ചെയ്തീടകൃതി ഫലാഗ്രഹമറ്ററിഞ്ഞിടേണം.
പല മതസാരവുമേകമെന്നു പാരാൽ ഉലകിലൊരാനയിലന്തരെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞു പാമരന്മാർ അളവതു കണ്ടലയാതമർന്നിടണം. ഒരു മതമന്യനു നിന്ദ്യമൊന്നിലോതും കരുവവരന്റെ കണക്കിനൂനമാകും. ധരയിലിതിന്റെ രഹസ്യമൊന്നു താനെന്നറിവളവും ഭ്രമമെന്നറിഞ്ഞിടേണം. പോരുതു ജയിപ്പതസാധ്യമൊന്നിനോടൊന്നൊരു മതവും പൊരുതാലൊടുങ്ങുവീല.
പരമതവാദി തോർത്തിടാതെ പാഴേ പൊരുതു പൊലിഞ്ഞിടുമെന്ന ബുദ്ധി വേണം. ഒരു മതമാകുവതിനുരപ്പതെല്ലാവരും ഇതുവാദികളാരും ഓർക്കുവീല. പരമതവാദമൊഴിഞ്ഞ പണ്ഡിതന്മാർ അറിയുമിതിന്റെ രഹസ്യമിങ്ങ ശേഷം. തനുവിലമർന്ന ശരീരി തന്റെ സത്താ തനുവിലിതെന്റെ ഇതെന്റെതെന്നു സർവം തനുതയൊഴിഞ്ഞു ധരിച്ചിടുന്നു സാക്ഷാൽ അനുഭവശാലികളാം ഇതോർക്കിലാരും. ഓം ശ്രീനാരായണ പരമഗുരുവേ.
ഹരി ഓം.